Hello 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 hello. പ്രിയമുള്ള സമുദായ അംഗങ്ങളെ, എല്ലാവരും രണ്ട് വരിയായിട്ട് എല്ലാവരും നിൽക്കുക, രണ്ട് ലൈനായി നിൽക്കേണ്ടതാണ്. നല്ല അച്ചടക്കത്തോടെ നമ്മുടെ പരിപാടി, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി. Hello hello.
ആൾക്കാർ വന്നുകൊണ്ടുണ്ട് ഇപ്പോഴും.
ഹലോ.
ഏനെ ആ എടുക്കാം, വണ്ടി പോകുമ്പോൾ എടുക്കാം. വീഡിയോ.
ഹലോ. ഹലോ. എല്ലാ സമുദായ നല്ല അച്ചടക്കത്തോടെ നമ്മുടെ അവകാശങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. രണ്ട് വരിയായിട്ട് നല്ല ചിട്ടയിലും നമ്മുടെ താലൂക്ക് ഓഫീസ് ധർണയാണ്. രണ്ട് വരിയായിട്ട് എല്ലാവരും നിൽക്കേണ്ടതാണ്. വടുക സമുദായത്തെ OEC ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. OBH സമുദായങ്ങൾക്കുള്ള സംവരണം 10% പുനഃസ്ഥാപിക്കുക. വടുക സമുദായത്തിന് ഒരു എയ്ഡ് വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിക്കുക. വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്കുള്ള വരുമാന പരിധി എടുത്തു കളയുക എന്നീ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി വടുക സമുദായ സാംസ്കാരിക സമിതി മണ്ണാർക്കാട് താലൂക്ക് സമിതി നയിക്കുന്ന താലൂക്ക് ഓഫീസ് ധർണയാണ് ഏതാനും നിമിഷത്തിനകം ആരംഭിക്കാൻ പോകുന്നത്. Hello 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 hello.
Hello, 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 hello. പ്രിയമുള്ള സമുദായ സ്നേഹികളെ, സമുദായ അംഗങ്ങളെ, വടുക സമുദായത്തെ OEC ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, OBH സമുദായങ്ങൾക്കുള്ള സംവരണം 10% പുനഃസ്ഥാപിക്കുക, വടുക സമുദായത്തിന് ഒരു എയ്ഡ് വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിക്കുക, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്കുള്ള വരുമാന പരിധി എടുത്തു കളയുക എന്നീ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി വടുക സമുദായ സാംസ്കാരിക സമിതി മണ്ണാർക്കാട് താലൂക്ക് സമിതി നടത്തുന്ന താലൂക്ക് ഓഫീസ് ധർണ ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, വടുക സമുദായത്തെ OEC ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, OBH സമുദായങ്ങൾക്കുള്ള സംവരണം 10% പുനഃസ്ഥാപിക്കുക, വടുക സമുദായത്തിന് ഒരു എയ്ഡ് വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിക്കുക, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്കുള്ള വരുമാന പരിധി എടുത്തു കളയുക എന്നീ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി വടുക സമുദായ സാംസ്കാരിക സമിതി മണ്ണാർക്കാട് താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന താലൂക്ക് ഓഫീസ് ധർണ VSSന്റെ ജനറൽ സെക്രട്ടറി ശ്രീമാൻ അഡ്വക്കേറ്റ് രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രസ്തുത പരിപാടിയിലേക്ക് ഈ നാട്ടിലെ നല്ലവരായ സമുദായ സ്നേഹികളെയും സമുദായ കുടുംബങ്ങളെയും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. താലൂക്ക് ധർണ സിന്ദാബാദ്. താലൂക്ക് ധർണ സിന്ദാബാദ്.
ഒരാൾക്ക് കടന്നായി,
ധർണ സമരം സിന്ദാബാദ്. ധർണ സമരം സിന്ദാബാദ്. അവകാശ സമരം സിന്ദാബാദ്.
ശിവേട്ടാ.